പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ മർദ്ദനം. മുഖത്തും കഴുത്തിലും ഉൾപ്പെടെ പരിക്കേറ്റ പതിനാറുകാരൻ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. Madappally government girls higher secondary school വിദ്യാർത്ഥി കാർത്തികപ്പള്ളി സ്വദേശി ശ്രീവരത്തിൽ പി ശ്രീവേദിനാണ് മർദ്ദനമേറ്റത്. വെള്ളിയാഴ്ച സ്കൂളിൽ ചെസ് മത്സരം നടന്നിരുന്നു. ഇതിനിടെ ചില വിദ്യാർത്ഥികളെത്തി കരുക്കൾ നീക്കുകയും കളി തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ രീതിയിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ശേഷം തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ മറ്റൊരു ബാച്ചിലെ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. മർദ്ദനത്തെ തുടർന്ന് വിദ്യാർത്ഥിയുടെ മൂക്കിൽ നിന്നും രക്തം വന്നു. മുഖത്തും കഴുത്തിലും പരിക്കേറ്റ വിദ്യാർത്ഥി വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വിദ്യാർത്ഥിയുടെ കുടുംബം ചോമ്പാല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിലേക്ക് വിവരം കൈമാറിയിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ഇന്ന് രാവിലെ ഞാൻ ക്ലാസ്സിലേക്ക് കയറുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് അല്ലാണ്ട് അപ്പുറത്തെ പ്ലസ് വണ്ണിൽ തന്നെ കൊമേഴ്സിലുള്ള രണ്ട് കുട്ടികൾ എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അവിടെ അവരെന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നേരെ പിടിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. മുഖത്തിട്ടടിച്ച് ചെവിയിലെല്ലാം അടിച്ച്. അപ്പം വെള്ളിയാഴ്ച ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ചെസ്സ് കളിക്കുന്നതായിരുന്നു നമ്മൾ സബ് ജില്ലക്ക് വേണ്ടിയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ ഈ ആ ഒരു ക്ലാസ്സിലെ കുട്ടി വന്നിട്ട് ആ ബോർഡിലെ കരുവെടുത്തിട്ട് നമ്മളെ ബോർഡിലേക്ക് അത് എറിയല്ലാന്ന് പറഞ്ഞ്, അപ്പോൾ അതങ്ങനെ പറഞ്ഞങ്ങ് തീർന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് പോലും ഇവരടിച്ചത്. എന്നിട്ട് അടിക്കുന്നതിനിടെ പറഞ്ഞ അന്ന് സാറുള്ളതുകൊണ്ട് അടിക്കാത്ത, ഇല്ല നല്ലോണം കിട്ടുമായിരുന്നു. എന്നിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിലേക്ക് കയറിയോണ്ട് അവർ പിന്നെ അടിക്കാണ്. ക്ലാസ്സിൽ ക്ലാസ്സിലെ കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് അവർ നീ ഇനി പുറത്തിറങ്ങുമ്പോൾ പിടിച്ചടിക്കുന്നെല്ലാം പറഞ്ഞ്, മൂക്ക് പാലം പൊട്ടിക്കുന്നെല്ലാം പറഞ്ഞു. അപ്പാടും പിന്നെ ആ ടീച്ചറോട് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara fest two thousand twenty five.